ഞാൻ ഇത് കഴിച്ചോളാമേ. നീ തേങ്ങയില്ല എന്തെങ്കിലും ഉണ്ടാക്കടി. അത് പേടിപ്പിക്കുന്നോടി മനുഷ്യനാ.
കെണി വെച്ച് പോലും വീഴ്ത്താൻ പറ്റില്ലല്ലോ.
ചില വീട്ടുകാര്യങ്ങൾ.
എന്തോന്ന്?
പേടിപ്പിക്കുന്നോടി മനുഷ്യനാ.
ഒന്ന് വാ രാജുവേട്ടാ, എനിക്കൊന്ന് തേങ്ങ ചിരവി തരൂ.
ഞാൻ ഇപ്പൊ വന്നിരുന്നേ ഉള്ളൂ. ഒന്ന് റെസ്റ്റ് എടുത്തോട്ടടി, ഇത്രയാലും വർക്കിലായിരുന്നില്ലേ?
എന്തോന്ന് രാജുവേട്ടാ, ഒന്ന് വാ.
നീ തേങ്ങയില്ല എന്തെങ്കിലും ഉണ്ടാക്കടി, അത് മതി.
തേങ്ങ ഇല്ലാതെ അവിയൽ വയ്ക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ തന്നെ ഇത്രയും റെസ്റ്റ് എടുക്കാൻ എന്തോന്ന് മലമറിക്കായിരുന്നു അവിടെ ഇരുന്നു.
എന്റെ കൈക്ക് നല്ല വേദനയടി, മൗസ് പിടിച്ചേ, അതുകൊണ്ട് വേദനയാ. നീ ഒന്ന് ശരിയാക്ക് പോ.
അയ്യോ എന്റെ അമ്മോ, ഈ മൗസ് പിടിച്ച് കൈ വേദിക്കണം എന്ന് പറയണ ആദ്യത്തെ ആളാണ് ഈ രാജുവേട്ടൻ.
ഒന്ന് പോടി, നീ എന്തെങ്കിലും ചെയ്യ് പോ.
ഇതെന്തോന്ന് സാധനം? ദേഹം അനങ്ങാത്ത ജോലിയും അതിന്റെ കൂടെ മടിയും റെസ്റ്റും, പിന്നെ അങ്ങനെ തന്നെ ഇരുന്നോ?
തേങ്ങ ഇളതാണല്ലോടി.
രാജേട്ടാ, എനിക്ക് ദേഷ്യം വരുവേ, ഞാൻ കഷ്ടപ്പെട്ടാണ് തിരുവണം കേട്ടാ.
ഓ, നിന്റെ ഒരു ദേഷ്യം മോട കാണിക്കല്ലേ.
കളിക്കല്ലേ, തേങ്ങ ഒരെണ്ണേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇനി വീണ്ടും പൊതിക്കേണ്ടി വരും.
നീ എന്റെ അടുത്ത് മോട കാണിക്കല്ലേ.
വന്നാണ്.
ആ.
നിനക്ക് ഭയങ്കര തേങ്ങ തീറ്റിയല്ലേ, ഇന്ന് ഞാൻ ശരിയാക്കി തരാം. ഇനി ഒന്ന് തേങ്ങ തരാം കേട്ടോ.
ഓ, നീ കഷ്ടപ്പെട്ട് തേങ്ങയല്ലേ. ശരി, ഞാൻ ഇത് കഴിച്ചോളാമേ.
ഇവനെ ഒരു കെണി വെച്ച് പോലും വീഴ്ത്താൻ പറ്റില്ലല്ലോ എന്റെ ദൈവമേ, വല്ലാത്ത ഒരു ജന്മം തന്നെ.
ഇന്നത്തെ വീഡിയോയ്ക്ക് പ്രത്യേക ചിന്തയൊന്നുമില്ല. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്കും കമന്റും ഷെയറും ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണാനായി അപ്പൊ ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.